പേരെന്താണ്?
പവിത്ര VR.
പവിത്രക്കുട്ടി എവിടുന്നാ വരുന്നേ?
Kozhikode Puthiyaniruthu Elathur.
ആഹാ, കോഴിക്കോട് നിന്നാണ് വരുന്നത്. ആരാ ഈ പാട്ടൊക്കെ പഠിപ്പിച്ചു തന്നെ?
അമ്മയും നീമാമസും അച്ഛനും.
അമ്മയും നിമാ മിസ്സും അച്ഛനും കൂടെ പഠിപ്പിച്ചു തന്ന പാട്ടാണ്. അതേ, എന്നൊന്ന് നോക്കോ. ആ, എന്നിട്ട് അമ്മയും നിമാ മിസ്സും അച്ഛനും കൂടെ പാട്ടൊക്കെ പഠിപ്പിച്ചു തന്നു. നമുക്ക് സെലക്ഷൻ കിട്ടുമായിരിക്കോ?
അറിയില്ല.
അറിയില്ല. കിട്ടിയാ
കിട്ടിയാ പോവാ.
കിട്ടിയാ ഞാനിവിടെ വന്ന് പൊളിക്കുമെന്നല്ലേ?
ആ.
അങ്ങനെ.
മിഴിയോരം നിലാവലയോ പനി നീർമണിയോ കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ.
ആഹാ, നല്ല സൂപ്പറായിട്ട് പാടി കേട്ടോ.
Thank you.
എന്തിനാ വന്നേ?
പാടാൻ.
പാടിയോ?
ഓ.
ഓക്കെ സാർ, റെഡിയാണോ?
ആ.
ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യാം.
ആ.
ഓക്കെ, എന്തായാലും സാർ റെഡി ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പേരെന്താ?
നിവേദ് കൃഷ്ണ.
സ്ഥലം?
കോഴിക്കോട്.
എങ്ങനെയാണ് പാട്ട് പാടാനൊക്കെ തുടങ്ങിയെന്ന് പറയാമോ?
ആ, അത് ഞാൻ പണ്ടൊരു ആലിപ്പഴം പെറുക്കാൻ പറഞ്ഞൊരു പാട്ടുണ്ടായിരുന്നു. അത് പാടിയപ്പോൾ അത് ഒരു സ്റ്റേജിന്മേൽ പാടിയപ്പോൾ അവിടുത്തെ മാഷ് പറഞ്ഞ് നല്ല കഴിവുണ്ട്, അതുകൊണ്ട് പിന്നെ പാട്ടിന് ചേർത്ത് പിന്നെ തുടങ്ങി.
പണ്ടെന്ന് പറയുമ്പോൾ എത്ര വർഷം മുമ്പായിരിക്കും?
5 വർഷം മുമ്പ്.
5 വർഷം മുമ്പ് ആലിപ്പഴം പെറുക്കാൻ പാടിയപ്പോൾ ഒരു മാഷാണ് പറഞ്ഞത് അടിപൊളിയാണെന്ന്. 5 വയസ്സിൽ പാടിയ പാട്ട് പാടാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അല്ല, ഒക്കെ മറന്നു എന്നോട്.
അയ്യോടാ, മറന്നുപോയി. അങ്ങനെയാണെങ്കിൽ സാരമില്ല, ഇനി അത് ഓർത്തെടുത്ത് ആള് ബുദ്ധിമുട്ടണ്ട. ഇപ്പം ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടി തരുമോ?
ഓ. പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
അടിപൊളിയായിട്ട് പാടിട്ടോ. നമ്മുടെ ഇന്റർവ്യൂ അങ്ങ് അവസാനിപ്പിച്ചാലേ ഈ പാട്ടോടുകൂടി.
ആ.
ഏത് ക്ലാസ്സിലാണ് നമ്മൾ പഠിക്കുന്നത്?
7th standard.
ഏത് സ്കൂളിലാ?
Silver Hills Public School.
Silver Hills public സ്കൂളിൽ അല്ലേ? അപ്പൊ അവിടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞോ നമ്മളിങ്ങനെ ഓഡീഷന് വന്ന കാര്യം?
ഇല്ല, കിട്ടിയാൽ പറയാ വിചാരിച്ചു.
കിട്ടിയാൽ പറയാലോ എന്ന് വിചാരിച്ചു. കിട്ടിക്കഴിയുമ്പോ എല്ലാവർക്കും വലിയൊരു സർപ്രൈസ് കൊടുക്കാം അല്ലേ?
ആ.
ആകും. അങ്ങനെ സന്തോഷിക്കാൻ അവസരം ഉണ്ടാകട്ടെ. All the best.
Thank you.
Bye.
Bye.